എല്ലാവർക്കും നമസ്കാരം. പെരണ്ട എന്ന് പറയുന്നത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഈ ചെടി വെച്ചിട്ട് ഒരു ചമ്മന്തിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഇതാണ് ആ ചെടി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇത് ക്ലീൻ ചെയ്യുമ്പോൾ ചൊറിച്ചിലൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് കയ്യിൽ കുറച്ച് നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒരു എണ്ണ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ അറ്റം ഇതേപോലെ ആ ഇലയുള്ള ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയെടുക്കുക. അങ്ങനെ ഓരോരോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ അതിൻ്റെ ഇലയെല്ലാം കട്ട് ചെയ്തെടുത്ത് ക്ലീനാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നാല് സൈഡും കുറച്ചിങ്ങനെ പൊങ്ങി നിൽക്കുന്നത് ഒന്ന് ക്ലീനാക്കി എടുക്കണം. ഇതേപോലെ നാല് സൈഡും ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ്. കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, അതുപോലെ വയറുവേദന, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ഇതിനെല്ലാം ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു ഔഷധ ചെടിയാണിത്. അപ്പം ഞാൻ അതിൻ്റെ പുറത്തുള്ള തൊലിയൊക്കെ കളഞ്ഞ് കുറച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. അടുത്തായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നല്ലെണ്ണ ഒരു 50 മില്ലി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഉഴുന്ന് ഒരു 50 ഗ്രാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉഴുന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉഴുന്ന് ഏകദേശം കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു 50 ഗ്രാം മല്ലി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 10 പീസ് ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അടുത്തായിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി ഒരു 100 ഗ്രാം ചെറിയ ഉള്ളി ക്ലീനാക്കിയത് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടുത്തത് നമ്മൾ വെളുത്തുള്ളി അതേപോലെ ഒരു 50 ഗ്രാം വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടുത്തായിട്ട് ആവശ്യത്തിനുള്ള കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച പെരണ്ട അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
അടുത്തായിട്ട് ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഒരു തക്കാളി കട്ട് ചെയ്ത് ചെറിയ പീസായിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്ത് ഒരു 50 മില്ലി പുളി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, വാളംപുളി, അതും കൂടി ഇട്ട് കൊടുത്ത് ഒരു അരമുറി തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ തേങ്ങയും കൂടി ഇട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് എടുത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഞാൻ ദേ ഇവിടെ അരച്ചെടുത്തു. നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റും ചെയ്യുക. Thank you.